ആറ്റിങ്ങലിൽ സ്വകാര്യ ബസ് ഇടിച്ച് വിദ്യാർത്ഥികൾക്ക് പരിക്ക്. ആറ്റിങ്ങൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികളായ AR Abhinav, J Devanarayanan, S Shivajith എന്നിവർക്കാണ് പരിക്കേറ്റത്. ട്യൂഷൻ കഴിഞ്ഞു പോകുന്ന വഴി കല്യാൺ ജുവലറിയുടെ മുന്നിൽ വച്ച് സ്വകാര്യ ബസ് തട്ടി കുട്ടികൾ മറിഞ്ഞു വീഴുകയായിരുന്നു. എന്നാൽ സംഭവം അറിഞ്ഞിട്ടും ബസ് നിർത്താതെ പോയെന്നാണ് കുട്ടികൾ പറയുന്നത്.
അതായത് നമ്മൾ രാവിലെ ട്യൂഷൻ വിട്ട് വരികയായിരുന്നു. 9 മണി കഴിഞ്ഞ് നമ്മൾ ട്യൂഷനിൽ നിന്ന് വരുന്ന വഴിക്ക് കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ മൂന്നുപേരൂടെ ഫുട്പാത്തിൽ കൂടെ നടന്നു വരികയായിരുന്നു. പിറകിൽ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തൊരു വണ്ടി വേഗത്തിൽ വന്ന് അവിടെ ഹോണും ഒന്നും അടിക്കാതെ ഫുട്പാത്തിൽ കയറി ഇവന്റെ പുറത്ത് തട്ടി ഇട്ടിട്ട് നമ്മളെ പുറത്തും തട്ടി അത് നിർത്താതെ നമ്മളെ നോക്കി ഒരു ചിരിയും ചിരിച്ച് പോയി. പിന്നെ അവർ മദ്യപിച്ചിട്ടുണ്ടോയെന്ന് ഡൗട്ടുണ്ട്. ആ ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ടോയെന്ന് നല്ല ഡൗട്ടുണ്ട്. ഡ്രൈവർ എന്തായാലും നമ്മളെ കണ്ടിട്ടുണ്ട്. അത് ആൾ നമ്മളെ നോക്കുന്ന സമയത്ത് അങ്ങനെ കണ്ടിട്ടാണ് വന്ന് കയറിയെന്ന് നമുക്ക് ഉറപ്പുണ്ട്. കാരണം നമ്മൾ റോഡിൽ അതേ കണക്കാണ് നിന്നത്. അവിടെ അപ്പോൾ ഒരു മാമനുണ്ടായിരുന്നു നമ്മളെ കൂടെ. ആ മാമനാണ് പിടിച്ച് നിർത്തുകയും അപ്പോൾ ആൾക്കാർ സംസാരിച്ച് അപ്പോൾ അവരൊന്നും മൈൻഡ് ചെയ്യാതെ വണ്ടി വിട്ടുകൊണ്ടങ്ങ് സ്പീഡിന് പോവുകയും ചെയ്തു. അത് നമ്മൾ സ്റ്റാൻഡിൽ പോയി സംസാരിക്കാൻ നേരത്ത് അവിടെ വണ്ടി അതിന് മുമ്പ് എടുത്തുകൊണ്ട് പോയി. നമ്മൾ കണ്ടു വണ്ടി എടുത്തുകൊണ്ട് പോകുമ്പോൾ നമ്മളെ അവർ ശ്രദ്ധിച്ചായിരുന്നു, ഡ്രൈവറും ആൾക്കാർ ശ്രദ്ധിച്ച്. അപ്പോഴും അവരൊന്നും പറഞ്ഞില്ല, അവർ വണ്ടി എടുത്തുകൊണ്ട് തിരിച്ച് പോയി. ഇതെന്നിട്ട് സ്റ്റാൻഡിൽ പോയി പറയാമെന്ന് ചോദിച്ചാൽ അവിടെ ആരുമില്ല. പിന്നെ വന്ന് ഇവൻ്റെ നടുവിന് നല്ല വേദന, ഇവൻ്റെ കയ്യിലിടിച്ച് എൻ്റെ വയറ്റിൽ വന്ന് വണ്ടി തട്ടി, എല്ലാം കൊണ്ടും നല്ല വേദനയായിട്ടിരിക്കുക.
കുട്ടികൾ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. HP news 24x7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro sanitary, Attingal.